വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 മെയ് 14-ാം തീയതി നടക്കുന്ന വ്യാഴ സംക്രമത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. 2025 മെയ് മാസം 14-ാം തീയതി രാത്രി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നത്. ഗോചരത്തിൽ വ്യാഴം 2, 5, 7, 9, 11 എന്നീ രാശികളിലൊക്കെ സഞ്ചരിക്കുന്ന സമയം വ്യാഴം ശുഭഫലം തരും. അതായത് നിങ്ങളുടെ ജന്മരാശി ഏതാണോ അതിൻ്റെ 2, 5, 7, 9, 11 വ്യാഴം നിൽക്കുന്ന സമയം ശുഭഫലങ്ങളൊക്കെ നടക്കും. പിന്നെ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിക്കുന്ന രാശികൾക്കും ശുഭഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. ഇത് രാശിക്ക് മാത്രമല്ല ജന്മലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിലും ശുഭഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വ്യാഴത്തിൻ്റെ മിഥുന രാശി സംക്രമം കൊണ്ട് കർക്കിടക രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും ഷഷ്ടമ ഭാഗ്യഭാവത്തിൻ്റെ ആധിപത്യം വഹിച്ചു നിൽക്കുന്ന വ്യാഴം തത്സമയം ലാഭസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. 2025 മെയ് 14-ന് കർക്കിടകൻ രാശിക്കാർക്ക് വ്യയഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ദൂരദേശ യാത്രകൾ അടിക്കടി ഉണ്ടാകും. മനസ്സിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. കുടുംബത്തെ വിട്ട് താമസിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ആവശ്യത്തിലധികം ചെലവുകളുണ്ടാകും. രഹസ്യമായി സ്വത്ത് ചേർക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കും.
വൈദ്യസഹായവും ഔഷധസേവയും വേണ്ടതായിട്ട് വരും. ഗുരുക്കന്മാരുടെ അവഗണനയുണ്ടാകും. ദൈവാനുഗ്രഹം തീരെ കുറവായ സമയം തന്നെയാണ്. ഏതു കാര്യവും ചിന്തിക്കാതെ ചെയ്യുന്ന പ്രവർത്തികൾ മൂലം അബദ്ധങ്ങളിൽ ചെന്നു ചാടാനിടയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് മേലധികാരികളുടെ അപ്രീതിക്കിടയുണ്ട്. ന്യായമല്ലാത്ത പ്രവൃത്തിക്ക് കൂട്ടുനിൽക്കേണ്ടതായിട്ടൊക്കെ വരും. രോഗചികിത്സയ്ക്കായി ഒന്നിൽ കൂടുതൽ ഡോക്ടർമാരെയും ആശുപത്രികളിലെയും സമീപിക്കേണ്ടതായിട്ട് വരും. സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കാൻ പ്രയാസപ്പെടും. തൊഴിൽപരമായ മുന്നേറ്റമൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ പ്രശ്നങ്ങളും കഷ്ടതകളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. എങ്കിലും ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതായത് കഠിന അധ്വാനം ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന പ്രവർത്തികളിലൊക്കെ ഇടപെടും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. വീട് പണിയിൽ പലവിധ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. സന്താനങ്ങളുടെ പ്രവർത്തികൾ കണ്ട് ദുഃഖിക്കും. ഏത് കാര്യവും പ്രാക്ടിക്കലായി ചിന്തിക്കും. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. കടം കൊടുക്കൽ വാങ്ങൽ മൂലം അപമാനം നേരിടേണ്ടതായിട്ട് വരും. കീഴ്നിലയിലുള്ള ജോലി ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ, മനോവിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പൊതുവേ പറഞ്ഞാൽ അപ്രതീക്ഷിതമായ ധനവരവിനുള്ള യോഗം കാണുന്നുണ്ട്. പൊതുവേ കർക്കിടക രാശി കർക്കിടക ലഗ്നക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളെക്കാൾ ഈ രാശി ലഗ്നക്കാർക്ക് മാനസികമായതും ആരോഗ്യപരമായുമായ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരിക. ജനനകാല ജാതകത്തിൽ തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾ വഴി നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളവർക്ക് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എന്നിരുന്നാലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി തുളസിമാലയും നെയ്ദീപവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മുടങ്ങാതെ വിഷ്ണു സഹസ്രനാമ പാരായണമൊക്കെ ചെയ്യുക മൂലം ദോഷങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.